നാത്തൂനെ, ലളിത ചേച്ചി ഒരു കാര്യം പറഞ്ഞു, നേരാണോ?
ആ, ട്യൂഷന്റെ കാര്യമാണോ?
ആ.
ആ, കേട്ടത് ശരി തന്നെയാ ശാരദ. ദമയന്തി ടീച്ചറെ സതി ചാക്കിട്ട് കളഞ്ഞു.
അയ്യോ, ആ ടീച്ചർ നല്ല ചതിയാണല്ലോ കാണിച്ചത്. നമ്മൾ നേരത്തെ ഒരു കരാർ ഉണ്ടാക്കണമായിരുന്നു.
എനിക്കൊന്നും അറിഞ്ഞൂടാ ശാരദ, എനിക്കാണെങ്കിൽ തല കറങ്ങുന്നു. എന്റെ കുഞ്ഞിന്റെ ഭാവി പോയി.
ശ്ശേ, വിഷമിക്കല്ലേ നാത്തൂനെ.
മക്കളെ നന്നായിട്ട് പ്രാർത്ഥിച്ചോ. ബുക്കുകളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഇതിപ്പോ എന്തോ വലിയ സംഭവം നടക്കാൻ പോകുന്ന പോലാണല്ലോ നിന്റെ ഒരുക്കങ്ങള്.
ആ, എന്റെ മോന്റെ വിദ്യാഭ്യാസം എന്നെ സംബന്ധിച്ചിടത്തോളം മഹാസംഭവം തന്നെ. എന്താ വിശ്വേട്ടൻ അങ്ങനല്ലേ? മക്കളെ മഹേഷേ നോക്ക്, ടീച്ചർ പറയുന്ന മുഴുവൻ മനസ്സിൽ പിടിച്ചെടുത്തോണം. അപ്പുറത്ത് ആതിരയുടെ
ഓ, ദൈവത്തിന് മുമ്പ് നിന്ന് സ്വാർത്ഥത പറയല്ലേ. വിദ്യയുടെ കാര്യം സംസാരിക്കുമ്പോ നീ വിവരക്കേട് പറയല്ലേ സതി.
ഏ വന്നോ?
കുഞ്ഞേ, ടീച്ചർ വന്നു.
അയ്യോ, ടീച്ചർ വന്നു. മക്കളെ വാ, വന്നാട്ടെ.
കുഞ്ഞേ, തന്നെ ടീച്ചർ വന്നു. വഴിയിൽ വെച്ച് കണ്ട് അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞോണ്ട് വന്നു.
പൂജയ്ക്കൊക്കെ റെഡിയായി.
എന്ത് റെഡിയായി?
അല്ല, വിളക്കൊക്കെ കത്തിച്ച് ഒരു പൂജയൊക്കെ ചെയ്തങ്ങ് ഐശ്വര്യമായിട്ട് തുടങ്ങാം. വന്നാട്ടെ വന്നാട്ടെ, വരണം മോനെ. ആ, വിളക്ക് കത്തിക്കട്ടെ. അമ്മേ മഹാമായേ, ഓം ഗുരുവേ നമഃ. മക്കളെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ദേവി ബാക്കി എല്ലാവരെയും തോൽപ്പിച്ച് ഒന്നാമതായി വരാൻ ശക്തി വരണേന്ന് പ്രാർത്ഥിക്കും.
നാരായണ ഭഗവാനെ സർവശക്ത, ഓ സതിക്കുഞ്ഞിന്റെ മോഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണേ.
ദേ പിന്നെ ഇതാ ഈ ദക്ഷിണ കൊടുക്ക് ടീച്ചറിന്.
ഓ
കാലി വീണ് നമസ്കരിച്ചേ ചെന്ന്. ആ ആ ആ ഗുരുത്വം വേണം മക്കളെ. അച്ഛന്റെ കാലി തൊട്ട് തൊഴുതേ.
ഛേ, വേണ്ട വേണ്ട, ചുമ്മാ ഇരുന്നേ.
ചേട്ടാ ഐശ്വര്യമായിട്ട് ആദ്യമായിട്ട് ട്യൂഷൻ തുടങ്ങുക, അതൊന്നും പറയാ ചുമ്മാ നിൽക്കണം. തൊഴുതേ മോനെ, തൊഴുതേ. ആ
ആ, അപ്പൊ ക്ലാസ് തുടങ്ങാം.
ആട്ടെ ശരി എന്നാ അങ്ങോട്ടിരിക്കാം. ആ വാ വന്നേ മോനെ.
വന്നേ.
ബുക്കെടുത്തില്ല.
ആ ബുക്ക് എടുത്തോ. ആ വന്നേ, ഇവിടെ ഇരിക്കണം ടീച്ചർ.
അയ്യോ
ഛേ.
അയ്യോ കുഞ്ഞേ, അയ്യോ നില്ലു കുഞ്ഞേ, അയ്യോ അയ്യോ നില്ലു കുഞ്ഞേ, ഞാനും വരുന്നു.
വേണ്ട, ഒന്നും പറയണ്ട.
എന്തോന്നു കുഞ്ഞേ?
ദമയന്തി ടീച്ചർ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ചേച്ചിയും കൂടെ കൂട്ടുനിന്നില്ലേ? മിണ്ടണ്ട.
അയ്യോ നാരായണ ഭഗവാനെ ഗുരുവായൂരപ്പ, എന്തോന്ന് പറയണത്? ഇങ്ങനെയൊക്കെ കേക്കണേ നല്ലത് ഭൂമി ഇവിടെ താഴോട്ട് പോയാ മതിയായിരുന്നു.
വേണ്ട ചേച്ചി, കള്ള അഭിനയൊന്നും അഭിനയിക്കണ്ട.
ചേച്ചി കരയാതെ ചേച്ചി, ചേച്ചി നിർത്ത്. ഞാൻ പറയട്ടെ, ആരെങ്കിലും കണ്ട മോശാ. നിർത്ത്.
കുഞ്ഞെ, കുഞ്ഞൊരടി തരണം, ഞാൻ കൊള്ളും. കൊല്ലാൻ പോണെന്ന് പറയണം, ഞാൻ ചിരിച്ചോണ്ട് നിന്ന് തരും. പക്ഷെ കുത്തി നോക്കണ വാക്കുകൾ പറയരുത്, അതെനിക്ക് സഹിക്കാൻ സഹിക്കാൻ പറ്റൂല കുഞ്ഞെ. ലതാകുമാരി മണ്ടിയാണെന്ന് പറയണം, ഞാൻ കേക്കും. ലതാകുമാരി കഴുതയാണെന്ന് പറയണം, ഞാൻ നൂറ് വട്ടം സമ്മതിക്കും. പക്ഷെ ഈ ലതാകുമാരിക്ക് വിദ്യാഭ്യാസമില്ല, പാണ്ഡിത്യമില്ല, ജനറൽ നോളജ് ഇല്ല, എനിക്ക് പദവിയില്ല, കാശില്ല, അങ്ങനെയൊക്കെ പറയണം. പക്ഷെ അതെല്ലാം ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ, ഞാൻ എതിർക്കൂല കുഞ്ഞെ. പക്ഷെ ഈ ലതാകുമാരി നന്ദിയില്ലാത്തോളെന്ന് മാത്രം പറയരുത്, അത് ഞാൻ സമ്മതിച്ച് തരൂല. എനിക്ക് സഹിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. കാരണം ലതാകുമാരി അങ്ങനെയുള്ളവളല്ല കുഞ്ഞെ.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ. ഞാൻ താണ്ടെ സ്വയം ശപിക്കാൻ പോവേണേ.
എന്തൊക്കെ
ഈ ലതാകുമാരി ലീലാവതി കുഞ്ഞിനോട് നന്ദികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള സകല ഈശ്വരന്മാരെ വിളിച്ച് ഞാൻ ശപിക്കുന്നു. ഈ നിമിഷം ഞാൻ ഭസ്മമായി പോട്ടെ, ഭസ്മമായി പോട്ടെ, ഭസ്മമായി പോട്ടെ. കണ്ട കണ്ട, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? ഞാൻ കുറ്റക്കാരിയല്ല, നന്ദി കെട്ടവളല്ല. കുഞ്ഞിന് ബോധ്യമായല്ലോ, തൃപ്തിയായല്ലോ, എനിക്കത് മതി. കുഞ്ഞിനെ തെറ്റിദ്ധാരണയില്ലെന്ന് എനിക്ക് അറിഞ്ഞാ മതി. അയ്യോ, രക്ഷപ്പെട്ടു.